ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പി കെ ഫൈസൽ ഒരു ലൈറ്റ് വേണമെന്ന് എനിക്കൊരു അപേക്ഷ തന്നു.
ഗ്യാരണ്ടി പാർട്ടല്ലേ?
ഞാൻ പറയട്ടെ, ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കുറെ കൂടെ ക്ലാരിറ്റി വരുത്താനല്ലേ ഞാൻ പറയുന്നേ. ഇങ്ങോട്ട് നോക്കേ, പി കെ ഫൈസൽ എനിക്കൊരു ലൈറ്റ് വേണമെന്ന് പറയുന്നു. എടച്ചാക്കയിലാണ് ലൈറ്റ് വേണമെന്ന് പറയുന്നു. എടച്ചാക്കയാൽ തന്നല്ലോ. ഞാൻ എടച്ചാക്കയിൽ ഇങ്ങനെ പി കെ ഫൈസലിൻ്റെ അപേക്ഷ പ്രകാരം ഒരു ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് പടന്ന പഞ്ചായത്തിന് അയച്ചു കൊടുക്കുന്നു. പടന്ന പഞ്ചായത്ത് അത് പാസ്സാക്കി എനിക്ക് തരുന്നു. മനസ്സിലായോ? ആ പാസ്സാക്കി തരുന്ന റെസൊല്യൂഷൻ ഞാൻ കളക്ടർക്ക് അയച്ചു കൊടുക്കുന്നു. കളക്ടർ എ എസ് ഇട്ട് പ്ലാനിംഗ് ഓഫീസ് ഏൽപ്പിക്കുന്നു. പ്ലാനിംഗ് ഓഫീസ് ബി ഡി ഒക്ക് വിടുന്നു. ബി ഡി ഒക്ക് വിടുമ്പോൾ അവിടുന്ന് എഞ്ചിനീയർമാർ വരുന്നു. എടച്ചാക്കയിൽ ആ പർട്ടിക്കുലർ സ്പോട്ട് അവർ അടയാളപ്പെടുത്തുന്നു. അപ്പോൾ പ്ലാനിംഗ് ഓഫീസിൽ നമ്മൾ പറയും, ഞാൻ പ്ലാനിംഗ് ഓഫീസിൽ രേഖാമൂലം എഴുതി കൊടുക്കും, അഞ്ച് വർഷത്തെ വാറണ്ടിയും അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയും വേണം, സ്പെക്ക് ഇതായിരിക്കണം, ഇത് വെച്ച് വേണം ടെൻഡർ ചെയ്യാൻ. മനസ്സിലായോ? ഞാൻ എഴുതി കൊടുക്കുന്ന സ്പെക്ക്, ഞാൻ കൊടുക്കുന്ന ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി വെച്ചിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ എം പി ഫണ്ടിൽ നിന്ന് നൂറ് ഹൈമാസ് അല്ലെങ്കിൽ മിനിമാസ് ലൈറ്റ് അഞ്ച് എട്ടടി ഉയരം അല്ലെങ്കിൽ പന്ത്രണ്ടടി ഉയരം ഇന്ന സ്പെക്കിൽ അഞ്ചു വർഷത്തെ വാറണ്ടിയിൽ സ്ഥാപിക്കാൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാണ് പത്രപരസ്യം. ആ പത്രപരസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അക്രഡിറ്റഡ് ഏജൻസികൾ ടെൻഡർ കൊടുക്കുന്നത്. അതിൽ ലോവസ്റ്റ് കൊട്ടേഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നത് ബി ഡി ഒ ആണ്, ഞാനല്ല.
അപ്പൊ സാറാണ് സ്പെക്ക് ഡിസൈഡ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ച
അപ്പൊ അപ്പൊ സ്പെക്കിൽ ഒരു അഴിമതി, ഞാൻ ഇപ്പൊ സംശയം ചോദിക്കുവാണ്, ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. സാറിന്റെ സ്പെക്കും ബാക്കിയുള്ള എം പിമാരുടെ സ്പെക്കും തമ്മിൽ, സ്പെക് സ്പെസിഫിക്കേഷൻ തമ്മിൽ സാറിന്റെ സ്പെക്ക് ലോ ക്വാളിറ്റി സ്പെക്ക് ആയിരുന്നോ, അല്ലെങ്കിൽ ലോ ലെവൽ സ്പെക്ക് ആയിരുന്നോ സ്റ്റാൻഡേർഡ്?
അല്ല, നിങ്ങൾ പോയി ആ സ്പെക്കൊക്കെ പരിശോധിക്കാശാനെ, നിങ്ങൾക്കല്ലേ സംശയം, നിങ്ങൾ പോയി പരിശോധിക്കേ.
അതാണ് എന്റെ സംശയം. അല്ല, because അവിടെ ഒരു ചാൻസ് ഉണ്ട്. അത്
ഒരു ചാൻസും ഇല്ല. You are thoroughly mistaken. അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഞാൻ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ.
ക്ലാരിറ്റിക്ക് വേണ്ടി.
എടാ, പന്ത്രണ്ടടി ഉയരമുള്ള ലൈറ്റ് ഞാൻ സ്ഥാപിക്കാൻ പറയുമ്പോൾ എട്ടടി ഉയരം മതിയോ? എൻ്റെ അടുത്ത് ഇയാൾ വിളിച്ച് പറയുന്നു അവിടെ വിശാലമായൊരു മൈതാനമാണ്, അവിടെ മൊത്തം വെട്ടം കിട്ടണമെങ്കിൽ ഹൈമാസ് വേണം. അപ്പോൾ ഹൈമാസ് പന്ത്രണ്ടടിയാണ്, മറ്റേ എട്ടടിയാണ്. അപ്പോൾ പന്ത്രണ്ടടിക്ക് എട്ടടി എഴുതി കൊടുത്താൽ മതിയോ? അപ്പം ഞാൻ പറയും സ്പെക്ക് ഉയരം ഇത്രയാണ്, അതിൻ്റെ ബാക്കി നമ്മൾ എഴുതി കൊടുക്കും.
അപ്പൊ സാറിന്റെ സ്പെസിഫിക്കേഷൻ നമ്മുടെ ഇവിടുത്തെ എം എൽ എമാരുടെക്കാട്ടും ഹയർ സ്റ്റാൻഡേർഡ്സ് ആയിരുന്നോ?
അതെനിക്കറിയത്തില്ലല്ലോ, എം എൽ എമാർ എനിക്ക് ആ പണിയല്ലല്ലോ, എം എൽ എമാർ എന്ത് ചെയ്ത് നോക്കുന്ന പണി എനിക്കില്ലല്ലോ.
ഇല്ല, ജസ്റ്റ് ചോദിക്കുന്നുള്ളൂ, അറിയത്തില്ല.
അല്ല, അത് നിങ്ങൾ എം എൽ എമാരടുത്ത് പോയി ചോദിക്കുക, എൻ്റെ അടുത്തല്ലേ ചോദിക്കുന്നത്. എം എൽ എമാർ സ്പെക്ക് തീരുമാനിക്കുന്നത് എന്താണെന്ന് ഞാനാണോ തീരുമാനിക്കുന്നത്? അവരോട് പോയി ചോദിക്കുക. ഞാൻ കൊടുത്തിട്ടുള്ള സ്പെക്ക് അനുസരിച്ചിട്ടാണ് അവർ ടെൻഡർ വിളിച്ചിട്ടുള്ളത്. മനസ്സിലായോ? ഈ ഉയരം, ഈ സ്പെക്ക് അനുസരിച്ചുള്ള അക്രഡിറ്റഡ് ഏജൻസികളിൽ നിന്ന് ടെൻഡർ വിളിക്കുന്നു. You got the point?
I got the point. പക്ഷെ അവിടെ ആകെ ഇപ്പം സാർ പറഞ്ഞ എല്ലാത്തിനും ക്ലാരിറ്റി ഉണ്ട്. The only option അതല്ല,
അല്ല, ഓൺലി ഓപ്ഷൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പോൾ നമ്മുടെ തളത്തിൽ ദിനേശനെ പോലെ ആവുകയാണ്. കാര്യം എല്ലാത്തിനും സംശയമായപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇതിൽ
അല്ല, നമുക്കിപ്പോ ഒരാൾ തളത്തിൽ ദിനേശനായപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഒരു
ഞാൻ ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒരു സംശയമില്ലാത്ത രീതി ഞാൻ പറഞ്ഞല്ലോ.
സംശയം ഞാൻ
പറഞ്ഞേ, ഇനിയും സംശയത്തിന്റെ ഇല്ല. ഞാനാണ് സ്പെക്ക് എഴുതി കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്ന സ്പെക്കിന്റെ അടിസ്ഥാനത്തിലാണ് ടെൻഡറുകൾ വിളിക്കുന്നത്. ആ ടെൻഡറിലെ ലോവസ്റ്റ് കൊട്ടേഷനാണ് കൊടുക്കുന്നത്.
ഈ ബാലകൃഷ്ണപിള്ളയുടെ ആരോപണം താങ്കളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയാണോ എന്ന് തോന്നുന്നു.
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മാവിലായിക്കാരനാണ്.
എം പി ആദ്യത്തെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ എം പി ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് എം പിക്കെതിരെ പരാതിപ്പെടുത്താൻ കൂടോത്രം പോലുള്ള കുറെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീന്റെ സാധനം പുറത്തുവിട്ടു, ഈ കെ പി സി പ്രസിഡന്റ് വീട്ടിലടക്കം ഇത്തരം കൂടോത്രം ചെയ്തത്.
ഞാൻ അതിൻ്റെ മുഴുവൻ മുഴുവൻ കാര്യങ്ങളും പറയട്ടെ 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 ബ്രേക്കിംഗ് ന്യൂസ് വിട്ട ബിജു ആണല്ലോ, അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നില്ല. സുധാകരൻ പറഞ്ഞത് കെ സുധാകരൻ പറഞ്ഞത് എം പി സുധാകരനോട് ചോദിക്കുന്നതാണ്. അല്ലല്ല,
കാസർഗോഡ് നിന്നാണല്ലോ ഈ ന്യൂസ് പോയത്, അല്ലേ?
ആ ന്യൂസ് അല്ല അല്ല അല്ല,
ഇരിക്കട്ടെ, നിങ്ങളുടെ ന്യൂസ് ചാനലാണല്ലോ വിട്ടത്. അതാരാണ് നിങ്ങൾക്ക് തന്നതെന്ന് പറഞ്ഞാൽ ഞാൻ സകല കാര്യവും വിശദീകരിക്കാം. ആദ്യം അല്ല ആദ്യം അല്ല നിങ്ങൾ ഏയ് ഞാൻ പറയട്ടെ ബിജു ബിജു ഞാൻ പറയട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടി, ആരാ തന്നെന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാം.
കെ സുധാകരൻ പറഞ്ഞത്
അല്ലെങ്കിൽ കമാന്ന് മിണ്ടരുത്.
അല്ല, എം പി വ്യക്തമാക്കുന്ന പറഞ്ഞത് എം പി
സോഴ്സ് ഈ സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്ന ഇത്രയും പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് സോഴ്സിനെ കുറിച്ച് ചോദിക്കുന്നതാണ് മനസ്സിലായില്ല.
ഏത് അല്ല, ഈ സോഴ്സ്
വാർത്തയുടെ സോഴ്സിനെ കുറിച്ച്.
അല്ലല്ല അല്ലല്ല അല്ലല്ല, എനിക്ക്
എവിടാതെ അല്ല, ഞാൻ
ഈ കൂടോത്ര വിഷയത്തില്
എനിക്ക് എനിക്ക് പോണ്ട പോണ്ട.
പറയട്ടെ പറയട്ടെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം.
ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ കണ്ടൊരു സംഭവം, ഇപ്പൊ കണ്ടൊരു സംഭവം ഒന്ന് ചോദിക്കട്ടെ.
ആ, അത് നമ്മൾ ഏത് ചാനലാണ്?
ഈ ഞാൻ കഴിഞ്ഞ അപ്പൊ ഞാൻ
ആ പറഞ്ഞോ, ചോദിച്ചോട്ടെ ചോദിച്ചു. അല്ലെങ്കിൽ നമ്മൾ രാജ്യദ്രോഹി എന്ന് വിളിച്ചൊന്നും പറഞ്ഞേക്കരുത്, കാര്യത്തിൽ ഉത്തരം പറയുമ്പോൾ കേട്ടോ.
അല്ല, നിങ്ങൾ വിളിച്ചതാണല്ലോ പറഞ്ഞത്.
അല്ല, വിളിച്ചത് ഞാൻ പറഞ്ഞതൊന്നും ഞാൻ പിൻവലിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ വിളിച്ചതല്ലേ പറഞ്ഞത്. അത് ഞാൻ വിഷയമില്ല.
ആ പറയട്ടെ, ഞാൻ പറഞ്ഞതൊന്നും ഒരിക്കലും പിൻവലിക്കാറില്ല, മാറ്റി പറയാറുമില്ല എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ.
അല്ല, നിങ്ങൾ വിളിച്ചത് വിളിച്ചത് റെക്കോർഡഡ്.